ബത്തലിന് 140, മത്തിക്ക് 200, സൂതക്ക് 160, കണായിലക്ക് 160, ഇത് തളക്ക് 160, ഇതൊരു വേറെ അയിലാണ്, അതിന് 160.
ഒരു ഗായകനും പിന്നെ അതേപോലെ തന്നെ മദ്രസയിലും സ്കൂളിലൊക്കെ നല്ല പഠിക്കണ ഒരു മിടുക്കനാണ് ഇന്നത്തെ കച്ചവടക്കാരൻ കേട്ടാ. ആ പാട്ട് പാടും, ഒരുപാട് സംഗതി ഉണ്ട്.
പാട്ട് പാടണല്ല.
ഞങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലെ പിന്നെ വെള്ളേരി പാലത്തിങ്കിലാണ്. ഇവനൊരു സാധാരണ നമ്മൾ കച്ചവടം ചെയ്യുന്ന പച്ചക്കറി കച്ചവടം കുട്ടികൾ ചെയ്യാറുണ്ട് വെക്കേഷന്, ഫ്രൂട്ട്സിന്റെ കച്ചവടം ചെയ്യാറുണ്ട്, പെട്ടിപ്പീടുണ്ട്, വെള്ളത്തിന് ഡ്രിങ്ക്സിന്റെ കച്ചവടം.
പിന്നെ ചെറിയ പെട്ടിപ്പീടികളൊക്കെ ഉണ്ടാവാറുണ്ട്.
പക്ഷെ മത്സ്യ കച്ചവടം, മീൻ കച്ചവടം വെറൈറ്റിയാണ്. പേരെന്ത് ചെയ്യുന്നു?
നിശാല്.
നിഷാല്. പിന്നെ എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല. വേറെ
കുഴപ്പമില്ല.
എന്താ പഠിക്കണെന്താ?
ഏതിനാ പഠിക്കണേ?
ഇങ്ങോട്ടേക്ക്
എട്ടിക്കാണല്ലേ?
ഏതാ സ്കൂള്? ഏതാ സ്കൂള്?
ഓറഞ്ച് കൊടുത്തിട്ടുണ്ട്.
ആണോ, കൊടുത്തിട്ടാണല്ലേ?
ആ
അല്ല, ഇതിപ്പോ എന്താ സംഭവം? മീൻ കച്ചവടം കുറച്ച് റിസ്ക് അല്ലേ?
ആ, അതിൽ ഒഴിവല്ലേ, കുട്ടികളെല്ലാവരോടും ഇറങ്ങുക.
ഏ ആ അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഓ നല്ലൊരു ഇട്ടില്ല.
അല്ല, എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
കുഴപ്പമില്ലേ? കുഴപ്പമുണ്ട്. ഇതൊക്കെ റേറ്റൊക്കെ എല്ലാം പഠിച്ചിട്ടുണ്ട് ആണോ?
ആ,
എല്ലാം പറയും.
അപ്പോ ഈ പൈസ പിന്നെ ഇപ്പൊ പൈസ തരുമോ?
ഇപ്പൊ പൈസ തരുമോ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
എന്നാലും പെരേക്കല്ലേ വരുന്നത്, അപ്പൊ കുഴപ്പമില്ല.
ആ
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ എപ്പോഴാ വരലുള്ള? ഇപ്പൊ ഇല്ലെങ്കിൽ എത്ര മണി മുതൽ ഉണ്ടാവും?
ഒരു മദ്രസ ഇട്ട് 8 മണി മുതൽ.
ആ, രാവിലെ മദ്രസ പോവും.
ആ, വൈകുന്നേരം വരെ ഉണ്ടാവും.
ആ, പിന്നെ കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവൂലേ? ആഹാ, ആൾക്കാരിപ്പോ കുട്ടികളെ ഇറങ്ങാണ്ട് ഒഴിവായി പോവോ? നീ ആണെങ്കിൽ നിർത്തി സാധനം മേടിക്കുന്നുണ്ടോ? മീൻ മേടിക്കുന്നുണ്ടോ?
ആ ആ
ഉണ്ടല്ലേ? ആണല്ലേ?
ഉച്ചയാകുമ്പത്തിന് മീൻ കഴിയും.
നല്ല മീനാ ഒക്കെ.
ആ, ബേപ്പൂര് അല്ലെങ്കിൽ കൊണ്ടോട്ടി, അവിടുന്ന് അങ്ങനെ വരും.
ഇത് എവിടുന്നാ കൊണ്ടുവരണപ്പാ? ആ, ബേപ്പൂരിന്നാണല്ലേ? ആഹാ, അപ്പൊ ഒറിജിനൽ നല്ല ഫ്രഷ് ആണല്ലേ?
ആ,
അടിപൊളി അടിപൊളി. അല്ല, പാട്ട് എവിടെ പറഞ്ഞു?
രണ്ടുപേരൊക്കെ.
ആ, രണ്ട് ആയിക്കോട്ടെ. മീൻ കച്ചവടത്തിന്റെ ഇടയിൽ പാട്ട് രസമാണല്ലോ.
ആദര കനിമരം തോഹ റസൂല് ആസ്വരം തരും വരം ഹൈറാം സബീല് ആലമിൽ അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഉദാനിധി ലങ്കും ജമാലെ.
ആ ആ ആ ആ ആ ആ Okay okay.
ആ
ഇത് മീൻ എത്ര മണിയാകുമ്പോത്തിന് കച്ചവടം കഴിയും, സാധനം കഴിയും?
ഒരു 1 മണി, 1:30, 2 മണിയൊക്കെ ആകുമ്പോൾ.
ഒരു മണി. ആ ആ ഇതാണ് ഉപ്പ.
2 മണിയാകുമ്പോത്തിന്. ആ, ഉപ്പയാണല്ലേ? ആ, ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് നിങ്ങളെ
എന്താ നിങ്ങളെ പേര്?
സുഖം സുഖം.
മോൻ എടുക്കുന്ന ആളാ? നിങ്ങളെ പേരെന്താ?
നൗഫല്.
നോഫല് ആണല്ലേ? മോൻ ഉണ്ടാവും നിങ്ങളില്ലെങ്കിലും
എത്ര കാലമായിട്ട് മീൻ കച്ചവടം ചെയ്യണം ഇവിടെ?
ഞാൻ അല്ലെങ്കിൽ ഓൻ തന്നെ ചെയ്യല്.
ശരിയല്ലേ?
ആ ആ ഞാൻ ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനും ഇതിനൊക്കെ പോകുമ്പൊക്കെ ഓൻ തന്നെ ചെയ്യുക.
അടിപൊളി. അപ്പൊ റേറ്റ് ഒക്കെ അറിയാം.
ആ
ആഹാ, സംഭവം ചെറിയ സംഭവം അല്ലല്ലോ. ആഹാ, അറിയാലേ?
ആ, ഓന് വിലയും കാര്യമൊക്കെ അറിയും. ആ, ഓൻ ഒഴിവ് ടൈമിലൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവുക.
ആണല്ലേ? അപ്പൊ സാധാരണ കുട്ടികൾ മടിയാളുണ്ടാവാറ്. ഇപ്പൊ ഇത് കളിന്റെ സമയം, അല്ലെങ്കിൽ ISL ഏതപ്പോ ക്രിക്കറ്റ് എന്താ നടക്കണ്ടേ അതിന്റെ സമയം, IPL സമയം,
ആ അതെ അതെ അതെ, IPL IPL.
ആ ആ.
അതല്ലെങ്കിൽ മൊബൈൽ ഫോണിന് ഇരിക്കുക, അങ്ങനെയൊക്കെ കുട്ടികളെ ഈ സംഗതി കിട്ടാറില്ല പൊതുവെ. എന്താ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളെ മോനെ പറ്റി?
ഓൻ നല്ല ഉഷാറാണ് അല്ലേ, പഠിക്കാനും ഉഷാറാണ്.
ആ
ആ ആ ആ
ഇനി ഓറിയന്റ് സ്കൂൾക്ക് ഓനെ പറഞ്ഞേക്കണം എന്നാണ് ഞങ്ങളെ ആഗ്രഹം.
ഓ
ആണല്ലേ?
അവിടെ കൊടുത്തും ചെയ്തിന്, പക്ഷേ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ കിട്ടട്ടെ.
ആ അതെ അതെ.
കിട്ടട്ടെ അല്ലേ?
ഓനെ
എന്താവാൻ എനിക്ക് ഇഷ്ടം?
അങ്ങനൊന്നുമില്ല, എത്തി കിട്ടുകയാണെങ്കിൽ ഞാൻ അതിനെ പോവാ.
അതിന് പോവാ. അല്ല, ഭാവിയിൽ എന്താണ് ഉദ്ദേശം?
പോലീസ്.
പോലീസാവണോ? ആയിക്കോട്ടെ. ഈ കച്ചവടത്തിന് ഇറങ്ങിയപ്പോൾ എന്തൊക്കെ മനസ്സിലായത്? ഇപ്പൊ കുറേ സൈഡ് കച്ചവടം ഉണ്ട്, അതിന് മുന്നേയും എന്താ അനുഭവത്തിൽ എന്താ എനിക്ക് മനസ്സിലായത്? എനിക്ക് എന്താ തോന്നിയത്?
ഇപ്പോൾ നല്ല ഏരിയയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല കുറച്ച് കച്ചവടമൊക്കെ ഉണ്ട്.
ആ ആ കുഴപ്പമില്ല. ആ പിന്നെ ആ ഉണ്ട്. ഇജ്ജ് എന്തൊക്കെ പഠിച്ചു ഇതിന്ന്?
അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ തൂക്കാനും ഇതിനൊക്കെ പഠിച്ച്,
പുതിയ കാര്യങ്ങൾ എന്തൊക്കെ?
കണക്ക് കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കും.
ആ തൂക്കാനും പഠിച്ചു, പിന്നെ കണക്ക് പഠിച്ചു.
കണക്ക് പഠിച്ച,
ആ അതെ അതെ, ബാക്കി കൊടുക്കുക
ആ ആ ആ
ആ
പൈസന്റെ.
ആ പഠിക്കല്ലേ?
പൈസേൻ്റെ കണക്കൊക്കെ വേഗം പഠിച്ച.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. പിന്നെ ഏതായാലും സന്തോഷം. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കളി ഏതാ?
ഫുട്ബോൾ
ഫുട്ബോളാ? എപ്പോഴാ കളിക്കാ?
വൈകുന്നേരം
ഏതായാലും കളിക്കാനും പറ്റൂലേ?
ആ അത് ഉച്ചയാകുമ്പോഴത്തേനും കഴിയും.
ആടാ അടിപൊളി അടിപൊളി.
എത്ര ആളാ നിങ്ങളെ മക്കള്?
അല്ല, വേറെ ചോദ്യം.
ഞങ്ങൾ മൂന്നാൾ.
ആ
ഒരേ സമയം ഇപ്പം കിടക്ക്, ഒരേ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുമല്ലോ ചിലപ്പോ,
ആ
ആ അപ്പൊ പതറി പോവോ?
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ ആ
അപ്പൊ എന്താ സംഭവിക്കുക?
അപ്പം ഞങ്ങൾ ഇപ്പോൾ അവിടെ വെട്ടുണ്ടാവും.
ആ
അപ്പോൾ ഞാൻ സ്പീഡപ്പ് ആക്കിയാണ് വേഗം കൊടുക്കും.
വേഗം കൊടുക്കൂലേ?
ഓ
അപ്പൊ പൈസ മേടിക്കുമ്പോഴോ? ഇപ്പൊ ഇല്ലാത്ത സമയത്താണ് എന്റെ ചോദ്യം.
അത് ഇപ്പം ഇല്ലാത്ത ടൈമാണെങ്കിൽ വേഗം സ്പീഡാക്കി കൊടുക്കും.
കൊടുക്കൂലേ?
ആ കൊടുക്കും.
ആഹാ, കൺഫ്യൂഷൻ ഒന്നുമില്ല,
ഒരു മൂന്നോ നാലോ ഒരുമിച്ച് പേര് വന്നാലും ഈ പതറൂല.
പതറൂലല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
Okay, very good.
ഞങ്ങൾ കണ്ട നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഹനീഫ.
നമ്മളെ വീട് കാണുന്ന ആളല്ലേ?
ആ ഓ.
അടിപൊളി. എന്താ അവനെ പറ്റി പറഞ്ഞു കൊടുക്കാനുള്ളത്?
എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് ഹനീഫ.
പറയ്.
വേറെ നല്ല ഉഷാറാണ് ചെക്കൻ.
എന്താണ്? ചെക്ക ഉഷാറല്ലേ?
ഉഷാറാണ്.
മടിയൊന്നുമില്ല?
നല്ല നല്ല വെറൈറ്റി മീനുണ്ടാവും.
ആ വേനുണ്ടാവും.
ഉച്ചയാകുമ്പോൾ നല്ല നല്ല മീനൊക്കെ കഴിയും.
ഞാൻ എങ്ങനെയാണ് അതൊന്ന് പറയണ്ട നിങ്ങള്. അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്.
ഹായ്. ഓക്കെ.
അല്ല, അത് കുട്ടികളെ ഈ പഠിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ പിതാവിനെ സഹായിക്കുക എന്നുള്ള അതിലൊരു കച്ചവടത്തിൽ താല്പര്യം ഉണ്ടാവുക നല്ലതാണ്.
ആ ആണാണാണ്.
അതാണ് ഇപ്പൊ അവന്റെ
അത് നല്ലതായി. ഓന് ഭാവിയിൽ പോലീസുകാരനാവണമെന്നാ പറഞ്ഞത്. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്നറിയാം? പോലീസുകാരനാവണമെന്നുണ്ടെങ്കിൽ ഒഴിവ് സമയത്ത് കച്ചവടം സഹായിച്ച ഒരു നഷ്ടമില്ല. കാരണം വാപ്പാരെ സഹായിക്കാൻ ഇപ്പോഴത്തെ കുട്ടികളെ ചിലപ്പോൾ കിട്ടാറില്ല. അപ്പൊ അത് നല്ലൊരു മാതൃകാ കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം പഠനത്തിൽ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പഠനത്തിൽ നല്ല ശ്രദ്ധിക്കുക.
ഇനി പഠനത്തില് കോൺസെൻട്രേറ്റ് ചെയ്യാം.
പിന്നെ SLCക്ക് നല്ല മാർക്ക് നേടുക, പ്ലസ് ടുവിന് നല്ല മാർക്ക്.
അവന്റെ ചീഞ്ഞ മീനാണ് ആദ്യം കണ്ടതാ.
ആണാ?
ഒരസൂയോണ്ട് പറയാ മീൻ കച്ചവടക്കാരനാ.
ശത്രുക്കളുണ്ടോ നിങ്ങൾക്ക്? വേറെ മീൻ കച്ചവടക്കാർ ചീഞ്ഞ മീനാണെന്ന് രസമായിട്ട് പറഞ്ഞ കേട്ടോ, തമാശയാണ്.
അത് വെറുതെ പറഞ്ഞ.
ഇവർ സുഹൃത്തുക്കളാണ്. ആ അറിയാം, ഞങ്ങൾക്ക് മനസ്സിലായിക്കണം. പിന്നെ പ്ലസ് ടുവിന് നല്ല മാർക്ക് നേടുക, ഡിഗ്രി കഴിഞ്ഞിട്ട് പോലീസിന്റെ ഇതിലേക്ക് നിനക്ക് ഇപ്പോൾ PSC ചെയ്താൽ SI ആവില്ല ഷാഹുൽ മാഷേ?
യെസ്.
SI ആയിട്ടുണ്ട് വരണം. ഇനി IAS ആണെങ്കിൽ ഇതാവാം, എന്താ പറയുക, SP ആവാം.
ആ അതിന് IPS. ആ അതെ, അങ്ങനെ IPS.
IPS കഴിഞ്ഞിട്ട് SP ആവാം. ഒക്കെ അറിയില്ല എനിക്ക്. ആ ഭാവിയിൽ അറിഞ്ഞാൽ മതി.
അല്ല, അത് ഭാവിയിൽ അറിഞ്ഞാൽ മതി.
ഇപ്പൊ ഏതായാലും കച്ചവടം ഉഷാറാവട്ടെ. അപ്പൊ ഏതായാലും വീട്ടിലെ എത്ര മക്കളാ?
ഞങ്ങൾ മൂന്നാള് കുട്ടികളെ, രണ്ട് പെണ്ണ്.
എവിടെ വീട്?
ഇവിടെ തന്നെ, ഇതിൻ്റെ ബാക്ക് തന്നെ, ഇവിടെ വെള്ളേരി പാലത്തിങ്ങൽ.
എന്താ സ്ഥലത്തിന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞാണേ? വെള്ളേരി പാലത്തിലല്ലേ? ഓക്കെ. ആൾക്കാർക്കൊക്കെ ഇപ്പം ഇഷ്ടമാണല്ലേ?
ഓ, എല്ലാവർക്കും ഇഷ്ടമാണ്. ആ,
എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ ഇങ്ങനെ മക്കൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്?
ഇപ്പൊ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒഴിവ് സമയം എന്നുള്ളതല്ല, മീൻ കച്ചവടത്തിന് പൊതുവെ ആളുകൾക്ക് ഒരു വരാനൊരു മടിയുള്ള ഒരു കാലഘട്ടമാണ്.
ആ അതെ അതെ അത്
ആ ആ ആ ആ ഓക്കെ. ആ
അപ്പൊ മീനാണെന്ന് പറയുമ്പോ തന്നെ
അതെ അതായത്
ആ ഒരു സെക്കൻഡ്.
ആളുകൾക്ക് ഒരു വേറൊരു ഇതിൽ കാണലാണ്.
ആ ആ ആ
അപ്പൊ അതിനൊരു പിന്നെ മാറ്റം ഓനിൽ ഞാൻ കണ്ടിണ്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓന് മീനാണെന്നുള്ളതൊന്നുമില്ല, ഉപ്പാനെ സഹായിക്കുക, അതുകൊണ്ടാണ് ഓലെ ജീവിതം കഴിയണമെന്നുള്ള ഒരു ബോധ്യം മോനുണ്ട്.
ഓനാ ബോധ്യമുണ്ട്. എന്താ
ഒന്നുമില്ല, ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് മീൻ കച്ചവടം, ഇത് നമുക്ക് ഭക്ഷ്യ വസ്തുവാണ്. ഇത് ഒരു വീട്ടിൽ പോലും ഇത് ആവശ്യമില്ലാത്തതല്ല, എല്ലാം ആവശ്യമുള്ളതാണ്. എന്നാൽ ആ കച്ചവടം ചെയ്യുന്നവർ പിന്നെ അവർ ചെയ്യുന്ന, അവർ സാധനം വാങ്ങുന്ന നല്ല മത്സ്യം ഇതൊക്കെ പറയും, നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞു പോകുന്നവർ പിന്നീട് ഇവൻ്റെ ഭാവി ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ പറയും, ഓ ഒരു മീൻ കച്ചവടക്കാരനാണ് എന്ന് പറയും. അതൊരു അരികുവൽക്കരിക്കലാണ്. അത് നമ്മൾ സമൂഹം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. ഏതായിരുന്നാലും ഈ കുട്ടിയുടെ കാഴ്ചപ്പാട്, സഹായ മനസ്ഥിതി ഒക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഉയരാനാണ് താല്പര്യം.
ഇവിടാണ് പോയിന്റ്.
അതാണ്. അത് ഈ പണി ചെയ്തുകൊണ്ട് മുന്നേറിയിട്ട് അവൻ്റെ പ്ലാനുകളൊക്കെ വേറെയാണ്, അതിലേക്ക് എത്തിപ്പെടട്ടെ.
ഷാൽ മാഷേ, എങ്ങനെയുണ്ട്?
ആ, ഞാനൊക്കെ ചെറിയ കുട്ടിയായ സമയത്ത് കുറേ പ്രായമായ ആളുകളെ മീൻ കച്ചവടത്തിൽ കണ്ടിരുന്നത്.
ആ ആ ആ
ഇപ്പൊ കഴിഞ്ഞ ഒരു 10 വർഷം യങ്ങായിട്ടുള്ള ആളുകൾ കാണാൻ തുടങ്ങി.
ആ
പക്ഷെ ആദ്യമായിട്ടാണ് ഈ പ്രായമുള്ള ഒരാളെ കാണുന്നത്.
ആ ഇവ
സന്തോഷമുണ്ട്. ഒരു ഡിഫറെന്റ് മീൻ കച്ചവടക്കാരൻ, അടിപൊളി.
മീൻ കച്ചവടക്കാരനാണ്. അടിപൊളി അടിപൊളി. അല്ല, പിന്നെ ചില ആളുകളെ മീൻ കച്ചവടം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കളിയാക്കലൊക്കെ ഉണ്ടാവില്ലേ?
ആ കുട്ടികൾ
കുട്ടികളെ പറയും, എന്താ നിന്റെ അഭിപ്രായം?
ആര് എൻ്റെ അപ്പാക്ക് ഏതായാലും ഇതല്ലല്ലോ പണി. ആര് കേറി ഇതല്ലല്ലോ പണി, ഇതല്ലേ പണിയുള്ളൂ.
ആ, നിൻ്റെ ഉപ്പാക്ക് ആ ഇതന്നെയാണ് പണി എന്നുള്ളത് അല്ലേ?
ആ
ആ ഇവ ആ പോയിന്റാണ് നമുക്ക് വേണ്ടത്.
അതാണ് അതാണ്
ഉപ്പാനെ സപ്പോർട്ട് ചെയ്യാം അല്ലേ? അടിപൊളി. ഭാവിയിൽ ഒരു SP ആവട്ടെ, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കണത് അല്ലേ?
എന്താ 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 അവൻ്റെ പ്രതീക്ഷകൾക്ക് മേലെ എത്തട്ടെ.
അങ്ങനെ ആവണം കേട്ടാ. പ്രത്യേകിച്ച് അതിന് ഹാർഡ് വർക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, പോട്ടെ, thank you.